ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ മമ്മൂക്കാനെ നമുക്ക് അത്രയും ഇഷ്ടമാണ്. അത് മമ്മൂക്കാനെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് ഒരു പ്രത്യേക മനുഷ്യനാണ് അല്ലേ? ഒരു പ്രത്യേക മനുഷ്യനാണ്. അതായത് അഭിനയം അത് മറ്റുള്ള നടന്മാരേക്കാളും വളരെ വ്യത്യസ്തമായിട്ടുള്ള അഭിനയം. അതുകൊണ്ടാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. ഒരു സിനിമയിലും ആൾ വേറെ സിനിമയിലത്തെ കഥാപാത്രത്തിന് പോലെ ആവാൻ ശ്രമിക്കാറില്ല. അതിലെന്തെങ്കിലും ആൾ മാറ്റം കൊണ്ടുവരും. എനിക്കതാണ് അദ്ദേഹത്തെ ഇദ്ദേഹത്തെ ഏറ്റവും വലിയ ഇഷ്ടം. അതുപോലെ മമ്മൂക്കയെ സ്നേഹിക്കുന്നവർ പലരും ഇഷ്ടപ്പെടുന്നത് അതുകൊണ്ടാണ്. ഒരു സിനിമയും അല്ലെങ്കിൽ ഒരു സിനിമയുടെ കഥാപാത്രം മറ്റൊരു കഥാപാത്രമായിട്ട് ഒരു രൂപത്തിൽ പോലും ചായ ഒരു ചായ ഉണ്ടാവാൻ പാടില്ല. അതാണ് ആളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു മാച്ചിങ് തോന്നാൻ പാടില്ല. അപ്പോൾ ഓരോ കഥാപാത്രം വ്യത്യസ്തമായിരിക്കും. അദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം അങ്ങനെയാണ്. മറ്റുള്ള നടന്മാരുടെ കാര്യം ആലോചിക്കും, ഗംഭീര നടന്മാരുണ്ട് ഇവിടെ. പക്ഷേ അവരുടെ അവർക്ക് ഏത് കഥാപാത്രമായാലും ആ ശൈലി, അതിന് സംഭാഷണമായാലും ലുക്കായാലും എല്ലാം അതുപോലെ ഇരിക്കും. പക്ഷെ മമ്മൂക്കയുടെ ഓരോ സിനിമകളും വ്യത്യസ്തമാണ്. ഇത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ നമ്മൾ വെറുതെ ഒന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ റീസെൻ്റായിട്ട് വന്ന് നമ്മൾ പഴയ കാലങ്ങളൊക്കെ കൂടെ പഴയ കാലങ്ങളിലെ മമ്മൂക്ക കുറേ ഡ്രോബാക്സ് ഉണ്ടായിരുന്നു. അന്നും നമുക്ക് ഇഷ്ടമായിരുന്നു. എനിക്കറിയില്ല, ഇപ്പോൾ പണ്ടത്തെ മമ്മൂക്കയുടെ സിനിമകൾ കാണുമ്പോൾ എനിക്കിപ്പോൾ ഇഷ്ടം തോന്നാറില്ല. കാരണം അത്രമാത്രം ആൾ വളർന്നു കഴിഞ്ഞു. അന്ന് വിൽക്കാനുണ്ട് സ്വപ്നങ്ങളും അങ്ങനത്തെ സിനിമകളിലത്തെ അഭിനയം കാണുമ്പോൾ ചില ബോറായി തോന്നാറുണ്ട്. പക്ഷേ ഇന്നത്തെ ഓരോ സിനിമയും ഗംഭീരമാണ്. ഓരോ സിനിമയും ഏറ്റവും ഗംഭീര സിനിമ എന്ന് ചിലപ്പോൾ kalamkavalആവും അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഗംഭീര സിനിമ. ഇതേവരെ അഭിനയിച്ചതിലെ ഏറ്റവും നമ്പർ വൺ നമ്പർ വൺ കല kalamkavalആവും. അതെ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സിനിമകൾ അങ്ങനെയാണ്. നമുക്കറിയാം, നൻപകൽ നേരത്ത് മയക്കം, ഒരു തമിഴൻ അല്ലേ, ഒരു തമിഴ്നാട്ടുകാരൻ, രൂപത്തിലും ഭാവത്തിലും നടത്തത്തിലും സംഭാഷണത്തിലും ഒക്കെ ആ തമിഴൻ തന്നെ. ഉണ്ട എന്ന കഥാപാത്രത്തിൽ സിനിമയിൽ അതിൽ പോലീസ് ഓഫീസർ, പേടിത്തൂറനായ പോലീസ് ഓഫീസർ. അത് നമുക്കങ്ങ് മമ്മൂക്കല്ല, മമ്മൂക്ക വീരാളി വീരനായിട്ടുള്ള ഇൻസ്പെക്ടർ ബൽറാമും ആവുന്ന ഇൻസ്പെക്ടർ ബൽറാമും അതുപോലെ തന്നെ അങ്ങനത്തെ ജാതി സംഭവങ്ങളൊക്കെയുള്ള പോലീസ് ഉദ്യോഗസ്ഥനല്ല അതിൽ. ഇത് പേടിത്തൊണ്ടനായ ഒരു പോലീസ് ഓഫീസർ. അങ്ങനെ ഓരോ സിനിമകൾ നമ്മൾ നോക്കും. റോഷാക്ക്, റോഷാക്ക് എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു ജാതി വില്ലനിസുള്ള നായകൻ അല്ലേ, പ്രതികാരം ചെയ്യുന്നത് എന്താ പറയുക, തലയോട്ടിക്കെടുത്ത് കുഴിച്ച് എടുത്തു കൊണ്ടുപോകണതും അങ്ങനെ രീതിയിൽ തകർത്ത് തരിപ്പണമൊക്കെ കളയും എല്ലാവരും, എൻ്റെ പ്രതികാരം എന്നുള്ള ആ രീതിയിലൊരു ഒരു പ്രത്യേക മനുഷ്യൻ. അതിലൊരിക്കലും നമുക്ക് മമ്മൂക്കാനെ കാണാൻ പറ്റില്ല. ഇനി പോട്ടെ, പുഴു. പുഴു എന്ന് പറഞ്ഞൊരു മേൽജാതിക്കാരൻ കീഴ്ജാതിക്കാരനെ, സ്വന്തം പെങ്ങളെ കീഴ്ജാതിക്കാരൻ കല്യാണം കഴിച്ചതിൻ്റെ അസഹിഷ്ണുത കാരണം അവനെ കൊല്ലണമെന്നും പെങ്ങളെ വരെ കൊന്നുകളയണ അങ്ങനത്തെ ഒരു ജാതി ക്രൂവൽ മൈൻഡായിട്ടുള്ള മമ്മൂക്കയുടെ കഥാപാത്രം. അങ്ങനെ ഓരോ സിനിമകളും നിങ്ങളെടുത്തു. കണ്ണൂർ സ്ക്വാഡ്, കണ്ണൂർ സ്ക്വാഡ് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു വെറൈറ്റി ആയുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ. സാധാരണ നമ്മൾ കാണുന്ന പോലീസ് ഉദ്യോഗസ്ഥനല്ല, വ്യത്യാസമുണ്ട്. ഇനി ഭ്രമയുഗമായിക്കോട്ടെ, ഔ ഭ്രമയുഗത്തിലെന്താ അഭിനയം? ഭ്രമയുഗത്തിലൊരു പ്രത്യേക നമ്മൾ ഇതുവരെ മമ്മൂക്കാനെ മലയാള സിനിമയിൽ ആരും കണ്ടിട്ടില്ല. മലയാള സിനിമയിൽ ഇതുപോലൊരു സ്റ്റൈല് ആരും കണ്ടിട്ടില്ല. മുറുക്കാനൊക്കെ പോയിട്ട് ഒരു വേറെ ലൈൻ. അങ്ങനെ ഓരോ സിനിമയും വെറൈറ്റി. അപ്പോൾ അതിലിത്തിരി മോശമായുള്ള സിനിമ ഈ അടുത്ത കാലത്ത് വന്നുള്ളതിൽ ഇത്തിരി മോശമായ രണ്ട് സിനിമയാണ് ഉള്ളത്. അത് പറഞ്ഞിട്ടാണ് എല്ലാ സിനിമയും പരാജയമായിട്ട് വർഷങ്ങളായിട്ടിരിക്കുന്ന ഒരാളുടെ ആൾക്കാരുകൾ ഈ രണ്ട് സിനിമയുടെ പേര് പറഞ്ഞിട്ട് ഇപ്പോഴും ഊഞ്ഞാലാടി ഇങ്ങനെ ടിങ് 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 എന്നിട്ട് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുക. അത് ആ സിനിമയിലും ഊള സിനിമയായാലും ആ സിനിമയിലും ആൾ വേറെ സ്റ്റൈലിലാണ്. ഡൊമിനിക്കൻ ലേഡീസ് പേഴ്സിലായാലും ബസൂക്കയിലായാലും ആൾ വേറൊരു സ്റ്റൈലാണ്. അല്ലാണ്ട് മറ്റുള്ളവരെ എല്ലാവരും എന്താ പറയുക, അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം എന്നല്ല പറയണത്. ആളെപ്പോഴും വേറെ സ്റ്റൈൽ ചെയ്യുക. അതാണ് ആളുടെ ഏറ്റവും വലിയ ഗുണം. അതാണ് നമുക്ക് ഇഷ്ടപ്പെടാൻ കാരണം. പിന്നെ സ്വന്തം സിനിമ, വലിയ വലിയ നടന്മാർ, ഏ ആളെക്കാളും കേമന്മാരായ നടന്മാർ, സംവിധായകർ, മറ്റുള്ളവർ കൂട്ടൊന്നും ആൾക്ക് ആവശ്യമില്ല. ആൾക്ക് ആൾ മാത്രം മതി. അല്ലെങ്കിൽ ഏതെങ്കിലും അറിയപ്പെടാത്ത അല്ലെങ്കിൽ ഫേമസ് ആയി വരുന്നവരോ അല്ലെങ്കിൽ ചെറുതായിട്ട് അഭിനയിക്കാൻ അറിഞ്ഞാൽ മതി, അവരൊക്കെ മതി സിനിമയ്ക്ക്. സിനിമ വളരെ ചിലവ് കുറഞ്ഞ്, ഇത് നൂറ് കോടി ഇരുന്നൂറ് കോടി ഒന്നും ചിലവാക്കി സിനിമ വരേണ്ട ആവശ്യമില്ല. ആളുടെ സിനിമ ഒരു അഞ്ച് കോടി പത്ത് കോടി ചിലവുണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ആൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നൂറ് കോടിയും ഇരുന്നൂറ് കോടിയൊക്കെ ചിലവ് ചെയ്തിട്ട് സിനിമ പിടിക്കുകയാണെങ്കിൽ ആൾക്കും അടിക്കാമായിരുന്നു അഞ്ഞൂറ് കോടിക്ക്. അപ്പോൾ ആൾ ചെയ്യാറില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് അതുമല്ല, ഇപ്പോൾ പറഞ്ഞു വന്ന് വേറെ വിഷയത്തിലേക്ക് വന്നു. ഇത് പറയാനല്ല, മമ്മൂക്കേനെ കാര്യങ്ങൾ പറയാനല്ല ഞാൻ പോകുന്നത്, വിനായകൻ്റെ കഥ പറയാനാണ്. വിനായകൻ വിനായകൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം തെമ്മാടിയാണ്. നമ്മൾ കണ്ടിട്ടുള്ള വിനായകൻ തെമ്മാടിയാണ്. പക്ഷെ അഭിനയത്തിൽ ഗംഭീര നടനാണ്. അതാണ് ഏത് സിനിമയിൽ നോക്കിയാലും അറിയാം. നമുക്കിപ്പോൾ റീസെൻ്റായിട്ട് വിനായകൻ നമുക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങിയത് എല്ലാവരും ആട്, ആടിലാണ് വെറൈറ്റി കോമഡി സംഭവങ്ങളൊക്കെ ആയിട്ടുള്ള ഡൂഡായിട്ട് അഭിനയിച്ചത്. പിന്നെ കലി എന്ന സിനിമയിൽ ഗംഭീര റോളാണ് കലി. ഹോട്ടൽ നടത്തുന്ന ആളായിട്ട് ദുൽഖറായിട്ടുള്ള തോട്ടിയും സംഭവങ്ങൾ. അപ്പോൾ ആളുടെ ഒരു സ്വതസിദ്ധമായിട്ട് ലാംഗ്വേജും സംസാര രീതിയൊക്കെ ഉണ്ട്. അതൊന്നും പിടിച്ച ആൾ ഗംഭീരമാക്കും. പിന്നെ അതേപോലെ തന്നെ ഗംഭീരമായിട്ടുള്ള സിനിമ നമ്മുടെ കമ്മട്ടിപ്പാടം, അതിൽ ആളുടെ ഗംഭീര പെർഫോമൻസ് തന്നെയാണ്. കൃഷ്ണ അതുപോലുള്ള സാധനങ്ങൾ, അങ്ങനത്തെ ആളുടെ ഒരു വേറെ. പിന്നെ അതുപോലെ ഞാൻ സിനിമ കണ്ടിട്ടില്ല, പക്ഷേ അതിൽ ഒന്ന് രണ്ട് സീനുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. മറ്റേ ഒരുത്തിയോ എന്നിട്ട് അതിൻ്റെ പേര് നവ്യ നായർ ആരും കണ്ടിട്ടുള്ള സിനിമയാണത്, പേരെനിക്ക് ഓർമ്മയില്ല. പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് ആ കണ്ടിട്ടാന്ന് തോന്നുന്നു പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് ആളെ വെച്ചത്. ആദ്യ കലിപ്പ് പോലീസുകാരനായിട്ട് ജ്വല്ലറിയിൽ പോയിട്ട് ആദ്യ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സ്വർണം ആ സാധനങ്ങളൊക്കെ കൊടുത്തിനിങ്ങനെ പണി കിട്ടുന്ന കുറേ സാധനങ്ങൾ അത് അങ്ങനെ വെറൈറ്റി സാധനങ്ങൾ പിടിക്കുന്ന ആളാണ് വിനായകൻ. വിനായകൻ പക്ഷേ അതേപോലെ തന്നെ നമ്മൾ ഞെട്ടിച്ച ഗംഭീര പെർഫോമൻസ്. അതായത് ജയിലർ എന്ന സിനിമയിൽ നായകൻ ശരിക്കാരാ? നായകൻ വിനായകനാണ്, അല്ലാതെ രജനീകാന്തൻ എന്നല്ല. പെർഫോമൻസ് ചെയ്തിട്ടുള്ളത്, പെർഫോമൻസ് ഗംഭീരമാക്കിയുള്ളത്, പേടിപ്പിച്ച് കളഞ്ഞത് നമ്മുടെ സാധാരണക്കാരനായ നമ്മുടെ ലോക്കൽ ഡാവാണ് വിനായകനാണ് ആ സിനിമയിലെ അത്രയും വലിയ ഗംഭീര റോൾ ചെയ്തത്.
അപ്പോൾ ഈ വിനായകന് അവൻ ജീവിച്ച് വളർന്ന സാഹചര്യം അങ്ങനെയാണ്. കാരണം എറണാകുളത്തുള്ള അല്ലെങ്കിൽ കൊച്ചി ഭാഗത്തുള്ള ലോക്കൽ കോളനിയിൽ വളർന്ന സാധാരണ അധകൃതവർഗം അല്ലെങ്കിൽ താഴ്ന്ന ജാതിക്കാരെന്നൊക്കെ പറയുന്ന വിഭാഗം, നമ്മൾ പറയണതല്ല, നമ്മളും ഞാനും ഒ ബി സി ആണ്, ഈഴവനാണ്, ആ രീതിയിൽ പറഞ്ഞതല്ല, ജാതി പറയുന്നതല്ല. എന്നാലും എന്താ പറയുക, അവർണരായിട്ട് കരുതുന്ന അല്ലെങ്കിൽ സവർണർ ആയിട്ട് വലിയ വിലസുന്ന ആളുകളുടെക്കാളും അവർണനാണെന്ന് അവരുടെ അച്ഛനപ്പൂപ്പന്മാർ, അച്ഛനും അതായത് വിനായകന് മുമ്പുള്ള തലമുറ വരെ അങ്ങനെ വിചാരിച്ചിരുന്ന, അതായത് ഇന്നത്തെ ടൗൺ എറണാകുളം സിറ്റി അല്ലെങ്കിൽ എറണാകുളം സിറ്റി ഇവരുടെയൊക്കെ സ്ഥലങ്ങളായിരുന്നു. അതായത് കമ്മട്ടിപ്പാടത്തിൻ്റെ കഥ തന്നെയാണ് വിനായകൻ്റെ കഥ. അപ്പോൾ അങ്ങനെയുള്ള അങ്ങനെ വളർന്ന എൻ്റെ കുറേ സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അവർക്കിപ്പോഴും എൻ്റെ ആ സുഹൃത്തുക്കൾക്ക് ഇപ്പോഴും ഇതുപോലെ തന്നെ ഈ അപകർഷബോധവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതല്ലേ ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെയുള്ള ഹിന്ദുക്കളിൽ ഏറ്റവും കൂടുതലുള്ള കാസ്റ്റാണ് ഈഴവാസ്. എന്റെയൊക്കെ കാസ്റ്റ് ഞാൻ ജാതി പറയുന്നതല്ലെന്ന് വീണ്ടും പറഞ്ഞു, പക്ഷെ ഇതിൽ കാണുന്നവരൊക്കെ ഒരുവിധം അത് തന്നെയായിരിക്കും ആളുകൾ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഇതിൽ പോലും അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട് ഇപ്പോഴും, വലിയ ഉയർന്ന ജാതിക്കാരെ വലിയ സംഭവമായിട്ട് കരുതുന്നവർ. ഞാനൊന്നും അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല ചെറുപ്പം മുതലേ. അപ്പോൾ താഴ്ന്നു നിൽക്കുക, മറ്റുള്ളവരുടെ മുമ്പിൽ ഇപ്പോഴും താഴ്ന്നു നിൽക്കുന്ന ആ രീതി. അപ്പോൾ അങ്ങനെയുള്ളവർക്ക്, ഈ വിനായകനെ പോലുള്ളവർക്ക് അത് ഉള്ളിൽ കുറേ എടുക്കുന്നുണ്ട് ആ അപകർഷതാബോധമോ അല്ലെങ്കിൽ പണ്ടത്തെ ഇതിലൊക്കെ എടുക്കുന്ന. അതുകൊണ്ടാണ് ഈ ഇതുപോലുള്ള ആൾക്കാർ അവർ വലിയ പ്രശ്നക്കാരാണ്. പലരും നമ്മളറിയപ്പെടുന്ന കുറേ ആളുകളുണ്ട്, അവരൊക്കെ ഇതേപോലെ തന്നെ അവർ മൈൻഡിൻ്റെ ഉള്ളിലേക്ക് എടുക്കുന്നതാണ് അവർ, അതാണ് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ടായിരിക്കാം വിനായകനൊക്കെ ഇതുപോലെ തോന്നിയ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് കാണിക്കുന്നത് എനിക്ക് തോന്നുന്നു കേട്ടോ. എൻ്റെ കണ കാൽക്കുലേഷൻ അല്ലെങ്കിൽ എൻ്റെ വീക്ഷണകോണിൽ നിന്ന് നോക്കുമ്പോൾ എനിക്കങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ ഈ സിനിമയിൽ വേറൊരാളും ചെയ്യില്ല. നിങ്ങൾ ആലോചിക്കുക, മലയാള സിനിമയിൽ മമ്മൂക്കയല്ലാത്ത നെഞ്ചുകൂക്കുള്ള ഏതെങ്കിലും നടന്മാരുണ്ടാ? ഏതെങ്കിലും നടൻ, ഒരു ഒരു നടൻ്റെ പേര് പറഞ്ഞാൽ ഒരു നടൻ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എൻ്റെ ഏറ്റവും മനോഹരമായ മീശയും എൻ്റെ ഏറ്റവും മനോഹരമായ ഈ മുടി ഞാൻ പഠിക്കാം ബെറ്റ്. ഒരു നടനും ചെയ്യില്ല മമ്മൂക്കല്ലാതെ. അതാണ്, അതായത് ഈ സിനിമയിൽ സിനിമ പ്ലാൻ ചെയ്യുന്ന സമയത്ത് പൃഥ്വിരാജാണ് പ്ലാൻ ചെയ്തത്. പൃഥ്വിരാജാണ് മമ്മൂക്കയുടെ പേര് നിർദ്ദേശിച്ചത്. അങ്ങനെ പൃഥ്വിരാജിന് ഈ സിനിമയിൽ ചെയ്യാനുള്ള ഒരു സമയം കാര്യങ്ങൾ കിട്ടാത്തതുകൊണ്ട് മമ്മൂക്ക സിനിമ ഏറ്റെടുത്തു. മമ്മൂക്കയ്ക്ക് രണ്ട് ഓപ്ഷൻ വന്നു, നായകനാവാനും വില്ലനാവാനും. ഞാൻ വില്ലനായിക്കൊണ്ട് നായകൻ വിനായകൻ മതി എന്ന് പറഞ്ഞത് മമ്മൂക്കയാണ്. വേറെ ഏത് നടൻ ചെയ്യും? വിനായകൻ, ഈ കറുത്തവൻ, യഥകൃതനായിട്ടുള്ള ആൾ, അവനെ നായകനാക്കി ചെയ്യാൻ ഏത് നടനാണ് കുണ്ടിയുറപ്പുണ്ടാവുക? കുണ്ടിയുറപ്പ് ഒരു നടനും കുണ്ടിയുറപ്പുണ്ടാവില്ല. അതാണ് മമ്മൂക്ക. നമുക്കറിയാം, എല്ലാവരും ആരും നമ്മൾ താഴ്ത്തിക്കെട്ടാൻ പറ്റില്ല. കാരണം ഓരോരുത്തർ ജീവിത സാഹചര്യമൊക്കെയാണ് അവരങ്ങനെയാക്കുന്നത്.
വിനായകൻ പല മോശ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷെ അഭിനയത്തിൽ വിനായകൻ എന്നും ഗംഭീരം തന്നെയാണ്. അത് മമ്മൂക്ക അതാണ് നോക്കുക, അഭിനയം. അതുകൊണ്ട് തന്നെയാണ് മമ്മൂക്ക ഈ പറഞ്ഞ ഡ്രോബാക്സ് ധാരാളമുള്ള ഷൈൻ ടോം ചാക്കോനെ നല്ല ഗംഭീര കഴിവാണ്, അവനും ഡ്രോബാക്സ് ഉണ്ട്. പക്ഷെ ഇവർക്കൊക്കെ മാറ് മാറാലോ. ഇനി ഇവിടെ കാണുന്ന എന്താ പറയുക, നമ്മളെല്ലാവരും കാണുമ്പോൾ ഗംഭീര സ്വഭാവം അല്ലെങ്കിൽ നല്ലവനാന്ന് വിചാരിക്കുന്ന എത്രയോ പേര് എത്രയോ പേര് മോശക്കാരായിരിക്കും സ്വഭാവം കൊണ്ട്. ഇപ്പം നമുക്ക് അറിയാൻ സാധിക്കും അല്ലേ? ഞാൻ പേരൊന്നും എടുത്ത് പറയണില്ല, അതിന് കൃത്യമായ വിവരങ്ങൾ നമ്മൾ അറിയാതെ നമ്മൾ പറയാൻ പാടില്ലാത്തത് കൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാഞ്ഞത്. ഒരു ഇവിടുത്തെ ഒരു പ്രശസ്ത നടൻ്റെ പൈസ ലക്ഷങ്ങൾ വേറൊരു നിർമ്മാതാവും പ്രൊഡക്ഷൻ കൺട്രോളറൊക്കെ സ്വന്തമാക്കി എന്ന് പറഞ്ഞുകൊണ്ട് പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ. അപ്പോൾ കാണുമ്പോൾ എന്താ വിചാരിക്കുക, ഏയ് ഗംഭീരനാണല്ലോ, ഇവനൊന്നും കുഴപ്പമുള്ളല്ലോ. പക്ഷേ ബാക്ക്ഗ്രൗണ്ട് നോക്കുമ്പോൾ പ്രശ്നം. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ പല നായകന്മാരെക്കാളും നല്ല ആളുകളായിരുന്നു വില്ലന്മാരായിട്ട് നിറഞ്ഞു നിന്നിരുന്ന ആൾക്കാർ. ടി ജി രവി, രവിയേട്ടൻ ഞങ്ങളുടെ നാട്ടുകാരന് പെർഫെക്റ്റ് മാനാണ്, പെർഫെക്റ്റ് മാൻ പെർഫെക്റ്റ് മാൻ ആള് ആൾ എഞ്ചിനീയറാണ്, ആളുടെ ചേട്ടൻ ഡോക്ടറാണ്. ഏഹ് മക്കളുടെ കാര്യം ഞാൻ പറയില്ല. ഒരു മോൻ ടി ശ്രീജിത്ത് രവിയുടെ തൊട്ട് മൂത്ത ആളുണ്ട്. അവൻ എന്നെക്കാളും രണ്ട് വയസ്സിന് താഴെയായിരുന്നു മോഡൽ ബോയ്സ് എന്ന് പറഞ്ഞ സ്കൂളിൽ പഠിച്ചിരുന്നത്. ഈ ശ്രീജിത്ത് രവീനൊന്നും നമ്മൾ അന്നറിയില്ല, അവൻ ചെറിയ ചെക്കനായിരുന്നു. ഈ ശ്രീജിത്ത് രവിയുടെ ചേട്ടൻ എന്നേക്കാൾ രണ്ട് വയസ്സ് താഴെ. അന്ന് ഞാൻ അവൻ അവനായിട്ട് നല്ല അടുപ്പൊക്കെ ഉണ്ടായിരുന്നു. അവൻ ഇപ്പോൾ എവിടെയാണെന്നറിയില്ല. അപ്പോൾ ഈ മോഡൽ ബോയ്സ് സ്കൂളിലെ തൊട്ടാണ് മോരെ ചേട്ടൻ്റെ വീട്. ചേട്ടൻ്റെ ചേട്ടൻ ഡോക്ടറാണ്, രാജഗോപാൽ എന്നാണ് പേര്. രാജഗോപാൽ ആളുടെ വൈഫ് ഡോക്ടറാണ്. അങ്ങനെ അത്രയും നല്ല സ്റ്റാൻഡേർഡ്. അതുപോലെ ഇയാളാണെങ്കിൽ വലിയ ബിസിനസ്, ടയറിൻ്റെ വലിയ ബിസിനസ്സുള്ള മൂർക്കനിക്കര എന്ന സ്ഥലത്ത് രാജാവ് ആണ്. പക്ഷെ ആൾ സിനിമയിൽ എന്തൊക്കെ വേഷങ്ങൾ കെട്ടിയാണ്, ബലാത്സംഗ വീരനായിരുന്നു. പക്ഷെ ആൾ പെർഫെക്റ്റ് മാനാ സിനിമയിൽ. എങ്ങനെ ആയിക്കോട്ടെ, എല്ലാവർക്കും ഇഷ്ടം. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്നു. ഇപ്പോഴും രവിയേട്ടൻ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഞാൻ ഒരു എക്സാമ്പിൾ എൻ്റെ നാട്ടുകാരനായി കാരണം ഞാൻ പറഞ്ഞ കേട്ടോ. അങ്ങനെയുള്ള ബാലൻ കെ നായർ വില്ലനല്ലേ, എന്ത് നല്ല മനുഷ്യനാന്ന് പറയുന്നത് ശരിക്കും. ജോസ് പ്രകാശ് എന്ത് നല്ല മനുഷ്യനാ സിനിമയിൽ എന്നിട്ടാ. അപ്പോൾ ഇവിടെ നായകന്മാർ പേര് പറയണില്ല, നായകന്മാർ നല്ലവനാ സിനിമയിൽ, പക്ഷേ വില്ലനിസം ഉണ്ടാവും. അപ്പോൾ മമ്മൂക്ക ചെയ്തെന്താ? മമ്മൂക്ക ചെയ്തത് അവൻ എന്തെങ്കിലും ആയിക്കോട്ടെ, അവൻ ചിലപ്പോൾ നന്നാവാൻ ഇനിയെങ്കിലും നന്നാവാൻ പറ്റിയെങ്കില അല്ലേ. അപ്പോൾ നായകനാക്കി ഞാൻ സിനിമയിൽ കൊടുത്തു വെച്ചു, ഞാൻ എന്നെ കൂടെ ചേർത്ത് നിർത്താൻ ശ്രമിക്കാം. അപ്പോൾ ആൾ പറയുന്നത് എന്താ, മമ്മൂക്ക എന്നെ എപ്പോഴും വിളിക്കും, എന്നെ അഭിനയം എളുപ്പമാക്കി തന്നു, എനിക്ക് ഡയലോഗ് പറയുന്നതിൽ കുറച്ച് കുഴപ്പമുണ്ടായിരുന്നു, ഞാൻ എൻ്റേതായ ശൈലിയൊക്കെയാണ് ഉപയോഗിച്ചത്. പക്ഷേ മമ്മൂക്ക പറഞ്ഞു അത്രത്തോളം പോകണ്ട, നീ ഡയലോഗ് ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ കറക്റ്റ് ചെയ്തു. ഇനി മമ്മൂക്ക പിടിച്ചിരുത്താൻ നോക്കുക എന്നെ അടുത്ത്, ഞാൻ ഇരിക്കില്ല. കാരണം ആൾക്ക് ഭയങ്കര ഓറയാണ്. ആൾക്ക് നമുക്കറിയാലോ മമ്മൂക്കയ്ക്കൊക്കെ ഒരു ഓറ, മമ്മൂക്കയായാലും ലാലേട്ടനായിക്കോട്ടെ, ഇവർക്കൊക്കെ സിനിമ നടന്മാർ ഇവർക്കൊക്കെ പ്രത്യേക ഒരു ഓറയുണ്ട്, ഇവർക്കൊരു തേജസ്സുണ്ട് ഇവർക്ക്. കാരണം അവർ പൈസയുണ്ട്, എല്ലാം എല്ലാം കൊണ്ടും ഉള്ള ആളുകളാണ്. അവർക്ക് ലുക്കും സിനിമ നടന്മാർ, പിന്നെ നമ്മൾ ചെറുപ്പം മുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അപ്പോൾ നമുക്കൊരു ഓറ തോന്നും, അവർക്കൊരു പ്രത്യേക ഒരു വൈബ്രൻ, എന്താ പറയുക, ഒരു പ്രഭാവം. ഇപ്പം നമ്മൾ ഓറാനൊക്കെ പറയുമ്പോൾ നമ്മൾ ദൈവങ്ങളൊക്കെ വരയ്ക്കുമ്പോൾ അതിൻ്റെ ബാക്കിൽ ഒരു വട്ടം വരയ്ക്കണ പോലെ, ഇത് സൂര്യൻ്റെ ഇതുപോലെ കാണിക്കുന്ന പോലെ അവർക്കൊരു പ്രഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത് തന്നെ ഇരിക്കാൻ തന്നെ പറ്റില്ല എന്ന് പറയുന്നത് എല്ലാവർക്കും പറയാൻ പേടി, പേടിയല്ല അത്, ഒരു ബഹുമാനം കൂടുതലോ എന്താണ്. അപ്പോൾ അങ്ങനെ ഒരാളാണ് ചേർത്ത് നിർത്തുന്നത് നായകനാന്ന് പറയുന്നത്. നീയടാ നായകൻ, ഈ സിനിമയിൽ നായകൻ വി നായകൻ, വി ഐ പിന്നെ നായകൻ എന്നാണ് കിട്ടുന്നത്. വി ഐ റെഡ് കളറിലും ബാക്കി ബ്ലാക്ക് കളറിലൊക്കെയാണ് എഴുതിയത്. അപ്പോൾ നായകൻ നീയാണ്, ഞാൻ വില്ലനാണ് എന്നൊക്കെ പറയണമെങ്കിൽ അത് മമ്മൂക്കയ്ക്ക് മാത്രം പറ്റുള്ളൂ. അപ്പോൾ മമ്മൂക്കയ്ക്ക് എത്ര ഹാപ്പിയാണല്ലേ മമ്മൂക്ക. ഈ പറഞ്ഞ പോലെ തന്നെ ഒരു അഞ്ചാറ് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴും നമുക്കൊരു വിഷമമുണ്ടായിരുന്നു. ആദ്യത്തെ ആ വരവിൽ അത് ക്ഷീണമൊക്കെ തോന്നി. നമ്മൾ ഇനി മമ്മൂക്കയ്ക്ക് ക്ഷീണമൊക്കെ ഉണ്ടല്ലോ, ഇനി മമ്മൂക്കയ്ക്ക് അഭിനയിക്കാൻ ശരിക്കും ഉഷാറായിട്ട് അഭിനയിക്കാൻ പറ്റും. പക്ഷേ ആൾ വലിയ വലിയ സിനിമകളിലൊക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തമിഴിൽ തന്നെ അമരൻ എന്ന് പറഞ്ഞ സിനിമ ചെയ്തിട്ടുള്ള ആളുടെ കോടികളുടെ പ്രൊജക്റ്റ്, അതിന് ഇരുപത്തഞ്ച് കോടിയാണ് പ്രതിഫലം എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ അങ്ങനെ വലിയ വലിയ സിനിമകളിലൊക്കെയാണ് ഇനി മമ്മൂക്ക ചെയ്യാൻ പോണത്. അപ്പോൾ മമ്മൂക്ക നമുക്ക് ഇനിയും എന്താ പറയുക, മമ്മൂക്ക പോയിൻറ്റ് ത്രീ എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയിലാണ് മമ്മൂക്ക വരുന്നത് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പ്രായത്തിലെ ആൾ ഒരു പത്ത് വയസ്സും കൂടി ചെറുപ്പമായ പോലെയാണ് ഇപ്പോൾ. ഇപ്പം ഒന്ന് സ്റ്റേജിൽ കഴിഞ്ഞ് കയറിയിട്ട് പണ്ടത്തെ മമ്മൂക്ക എന്നില്ല, പണ്ടത്തെ ഒരു ഗൗരവം അല്ലെങ്കിൽ അഹംഭാവം ഒക്കെ ഉള്ളൊരു മമ്മൂക്കയാണ് നമുക്ക് ഇഷ്ടമായിരുന്നു. ആൾക്ക് എല്ലാവരും പറയും ഭയങ്കര അഹങ്കാരിയാന്ന് പറയും. ആൾ തന്നെ ട്രോളുന്ന അഹങ്കാരി. പക്ഷേ അഹങ്കാരമൊക്കെ പോയി ഇപ്പോൾ ഈ ഇരുപത്തൊന്ന് പെൺപിള്ളേരൊക്കെ സ്റ്റേജിൽ വിളിച്ച് കയറ്റുന്നതും ആൾ തന്നെയാണ്. അവരുടെ ഇടയിൽ പോയി നിൽക്കുന്നതും ഈ വിനായകനെ കെട്ടിപ്പിടിക്കുന്നു, അതുപോലെ എല്ലാവരും പുകഴ്ത്തുന്നു, സ്റ്റേജിൽ കയറ്റി നിർത്തുന്നു. ഏഹ് ആളത്ര ഹാപ്പിയാണ്. ആളത്ര ഹാപ്പിയാണെങ്കിൽ അത് അത്രയും ഗംഭീര സിനിമയാണെന്ന് ആൾ കണ്ടു കഴിഞ്ഞു എന്നാണ് ഇപ്പം ഞാൻ പറയുന്നത്. ഈ സിനിമ എല്ലാവർക്കും അറി മനസ്സിലായി കഴിഞ്ഞു, സിനിമ ഗംഭീര സിനിമയാണ്. പക്ഷേ ഞാനത് പറയുന്നത് അത് നമുക്ക് കണ്ടറിയാം, അത്ര അവർക്ക് ഉറപ്പുണ്ട് സിനിമ ഗംഭീരമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മമ്മൂക്ക ഇതേപോലെ ഹാപ്പിയിൽ മമ്മൂക്കൊരു ചുറുചുറുക്കൊക്കെ മമ്മൂക്കയ്ക്ക് കാണാൻ സാധിച്ചു. വളരെ സന്തോഷമുണ്ട്, മമ്മൂക്കയെക്കാളും സന്തോഷമുണ്ട് നമുക്ക് അല്ലേ. അപ്പോൾ വിനായകൻ ഇനിയെങ്കിലും നല്ലതാവട്ടെ. ഏത് മനുഷ്യനും പണ്ട് നമ്മൾ പറയില്ലേ, പണ്ട് ഏതാ വാൽമീകിയോ, ഒരു വാൽമീകി വലിയ സന്യാസി, നമ്മുടെ വാൽമീകി ആള് ഒരു വലിയൊരു ഗുണ്ടയായിരുന്നു, കാട്ടിലെ ഗുണ്ടയായിരുന്നു. അങ്ങനെ ആൾ തെറ്റുകൾ ആൾക്കാർ കക്ക, ആൾക്കാർ പിടിച്ചു പറിക്കുക, മോഷണം കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ആൾക്ക് പശ്ചാത്താപമായിട്ട് ആൾ സന്യാസി ആവുന്നതാണ്. മനുഷ്യനെപ്പോണേ മാറാം. ഇപ്പോൾ നമ്മൾ കാണുന്ന വിനായകനെ നമുക്ക് എത്ര മാറ്റാണ്. മമ്മൂക്ക എന്നൊരു വ്യക്തി കാരണം വിനായകൻ സ്റ്റേജിൽ കാണിച്ചാലും നമുക്ക് അങ്ങനെയും കാണാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ ഏതൊരു മനുഷ്യനെയും നന്നാക്കാൻ പറ്റും എന്നുള്ളതാണ്. മമ്മൂക്കയൊക്കെ അത് സാധിച്ചിട്ടുണ്ടെങ്കിൽ, വിനായകനെ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ മമ്മൂക്കയ്ക്ക് വീണ്ടും നമ്മുടെ നെഞ്ചത്ത് മമ്മൂക്കേനെ നമുക്ക് ഇരുത്താൻ പറ്റുള്ളൂ. നെഞ്ചത്ത് മമ്മൂക്കേനെ എന്ന് പറയുക പച്ച കുത്തണമെന്ന് വരെ ആഗ്രഹമുണ്ട്. കുറേ കാലമായി ആലോചിക്കുന്നു. അത്രയും നമുക്ക് ആളൊന്നും ചെയ്തിട്ടില്ല. ആൾ ഇപ്പോൾ ഇത്രയധികം വീഡിയോ, രണ്ടായിരത്തിന് മുകളിൽ വീഡിയോ, രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ഞൂറ് വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടുണ്ട്. അതിൽ രണ്ടായിരം വീഡിയോ ആളെ പറ്റിയിട്ടാവും ചെയ്തിട്ടുണ്ടാവുക. ആൾക്കറിയാം എന്നെ, എനിക്കറിയാം, ദുൽഖറിനറിയാം, ദുൽഖറിൻ്റെ മാനേജർ സംസാരിക്കാറുണ്ട്, അവരെല്ലാം കാണാറുണ്ട് വന്നു. പക്ഷേ നമ്മൾ അതുപോലെ ആളുടെ ചെറുപ്പം, കുറേ ചെറുപ്പം മുതൽ ആളെ കൂടെ പോവുക, ഫോട്ടോ എടുക്കുക. പക്ഷേ നമുക്കൊക്കെ ഒരു അവരുടെ മനസ്സിൽ സ്ഥാനമുണ്ട് നമുക്കറിയാം. നമുക്കൊക്കെ അത്ര മതി അല്ലേ? ഞാൻ ആളെ പോയിട്ട് ബുദ്ധിമുട്ടിക്കാറൊന്നുമില്ല. ആളുടെ സിനിമ സെറ്റിൽ പോവുകയോ ഇപ്പോൾ ഇപ്പോൾ എത്ര നാളായി ഇപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് ഇപ്പോൾ എത്ര നാളായി പോകാൻ ശ്രമിക്കാറൊന്നുമില്ല. എപ്പോൾ വേണമെങ്കിൽ എവിടെ വേണമെങ്കിൽ നമുക്ക് അറിഞ്ഞില്ല. പക്ഷെ അത് ഇവിടെ ഇരുന്നാൽ മതി. അപ്പോഴാണ് ആ ഭംഗി അല്ലെങ്കിൽ ആ സ്നേഹം നമുക്കുണ്ടാവുക അല്ലേ? അപ്പോൾ എന്നെ പോലെ ആളെ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Kalamkaval ഗംഭീരമാവുന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് നൽകിക്കൊണ്ട് വിനായകൻ നല്ലൊരു മനുഷ്യനായി ജീവിക്കാൻ പറ്റട്ടെ. അദ്ദേഹത്തിന് നല്ല നല്ല സിനിമകൾ കിട്ടണം. മമ്മൂക്കയെ പോലെ ആളുകൾ കാരണം ആൾക്ക് വീണ്ടും നായകനായിട്ട് സിനിമയിൽ വരാൻ സാധിക്കട്ടെ. സൗന്ദര്യം കളറിനൊന്നല്ല, കഴിവിനാണ് മലയാള സിനിമയിൽ ഉയർന്ന സ്ഥാനം നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ തന്നെയാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്വന്തം DASETTAN THRISSUR.